ഉപ്പുമാവ് തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോട് കൂടി എങ്ങനെയാണ് ഒരു ഉപ്പുമാവ് തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടി രണ്ട് കപ്പ് റവ വറുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതാ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഓരോരുത്തരും ഓരോ രീതിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മൾ റവ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ റവ ആദ്യമായിട്ട് വറുത്ത് വെക്കണം. അത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്ത് വെക്കാം, അല്ലാതെയും വറുത്ത് വെക്കാം. ഇനി നമ്മൾ വറുത്ത റവയാണ് വാങ്ങുന്നതെങ്കിലും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് നല്ലത്. ഇനി ഇതാ നമ്മൾ ഈ സവാളയും എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല ടേസ്റ്റോട് കൂടി ravauppumavu ഉണ്ടാക്കണമെങ്കിൽ ഇതേ രീതിയിൽ ചെയ്തെടുക്കണം. ഞാൻ ഇന്നലെ റവ വെച്ചിട്ട് ഉപ്പുമാവ് തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ravauppumavu ഉണ്ടാക്കാൻ ആർക്കും അറിയാതിരിക്കില്ല. എന്നാലും നിങ്ങൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ingridents എല്ലാതും ഓരോന്നോരോന്നായിട്ട് നമുക്കിതിൽ വഴറ്റിയെടുക്കാം. സവാളൊക്കെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം നന്നായി തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ചൂടാക്കി വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ റവ വറുത്തെടുക്കുമ്പോൾ കരിയാതെ നല്ല പോലെ വറുത്തെടുക്കണം. ഇതേപോലെ വറുത്തെടുത്താലാണ് നമുക്ക് റവ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ റെഡിയായി കിട്ടുള്ളൂ. റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം വളരെ സിമ്മിലാക്കിയതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ravauppumavu റെഡിയായി കിട്ടും. ഈ സമയം കൊണ്ട് നമ്മളിതിൽ ചേർത്തിട്ടുള്ള ക്യാരറ്റ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈ റവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കുക.
ഈ ഉപ്പുമാവിലേക്ക് ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വയ്ക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്നിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം വളരെ സിമ്മിലാക്കി കൊടുക്കണം, എന്നാലാണ് ഉപ്പുമാവ് നമുക്ക് നല്ല പോലെ കിട്ടുള്ളൂ. നിങ്ങൾക്കെൻ്റെ ravauppumavu തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ക്രിയേറ്റേഴ്സിനായിട്ട് യൂട്യൂബ് തന്നിട്ടുള്ള ഈ പുതിയ ഓപ്ഷനായ ഹൈപ്പ് എനേബിൾ ചെയ്യാനും മറക്കരുത്. നമ്മൾ കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്തായിട്ടാണ് ഈ ഹൈപ്പ് എന്ന ഓപ്ഷൻ കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്താൽ തന്നെ ഹൈപ്പ് എന്ന ഓപ്ഷൻ കാണാം. അപ്പോൾ ഇത് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.